എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വെളിപ്പാടിൽ പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ 7 സഭകളെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വീഡിയോയിൽ പറഞ്ഞു വന്നത്. ഈ വീഡിയോയിൽ അതിൻ്റെ മൂന്നാം ഭാഗമാണ് കാണാൻ പോകുന്നത്. അതിനായി വെളിപ്പാട് 2:18. തുയാതൈരയിലെ സഭയുടെ ദൂതനെഴുതുക: അഗ്നിജ്വാലക്കൊത്ത കണ്ണും വെള്ളോട്ടിന് സദൃശ്യമായ കാലും ഉള്ള ദൈവപുത്രൻ അരുൾ ചെയ്യുന്നത്. ഇവിടെ ദൈവത്തെക്കുറിച്ചുള്ള വിശേഷണമാണ് കാണാൻ സാധിക്കുന്നത്. വെളിപ്പാട് 2:19. ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറിയെന്നും അറിയുന്നു. ഈ സഭയിൽ ഉൾപ്പെട്ടവരുടെ പ്രത്യേകതയാണ് വളരെ സ്നേഹവും വിശ്വാസമുള്ള സ്വഭാവവും ശുശ്രൂഷ ചെയ്യുന്ന മനോഭാവവും സഹിഷ്ണുതയും എല്ലാം സഹിക്കുന്ന മനസ്സുള്ളവരുമായിരിക്കും. കൂടാതെ ദൈവത്തെ അടുത്തറിയുന്തോറും ആദ്യം ഇവർ വിശ്വാസത്തിൽ വന്നതിനേക്കാൾ അധികം അധികമായി ദൈവത്തിന് വേണ്ടി ഇവർ പ്രവർത്തിക്കുകയും ദൈവത്തോട് പറ്റിയിരിക്കുകയും ചെയ്യും. പൊതുവെ വളരെ സ്നേഹവും വളരെ വിശ്വാസവും മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനുള്ള മനസ്സും എന്തെല്ലാം പറഞ്ഞാലും സഹിക്കുന്ന സഹിഷ്ണുതയുമുള്ള കൂട്ടരായിരിക്കും ഈ സഭയിൽ ഉൾപ്പെട്ടവർ. വെളിപ്പാട് 2:20. എങ്കിലും താൻ പ്രവാചകി എന്നു പറഞ്ഞ് ദുർനടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്മാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്. ഇസബെൽ അഥവാ ജെസിബൽ, ഈ കൂട്ടർ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു ജനത്തിനെ തെറ്റിച്ച് ബാൽ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ച ഒരു രാജ്ഞിയായിരുന്നു. ഇന്നും നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള കൂട്ടരുണ്ട്. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസവും സ്നേഹവും തീക്ഷ്ണതയും സഹനശക്തിയും എല്ലാം ഉള്ളവരെ എങ്ങനെയാണ് മറ്റൊരു ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് എങ്ങനെ ഇവരെ പറ്റിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ വിശ്വസിച്ചു പോകുന്ന സഭകളിൽ തന്നെ ഞാനൊരു പ്രവാചകിയാണെന്ന് പറഞ്ഞു വരുന്ന അനേകരെ നിങ്ങൾ കാണാറുണ്ടാവും. ദൈവനാമം കളവായി എടുത്ത് പ്രവാചകി എന്ന് പറഞ്ഞു നടക്കുന്നവരാണിവർ. കാരണം ദൈവത്തിൻ്റെ യഥാർത്ഥ നാമം പോലും ഇവരറിയുന്നില്ല. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ യഥാർത്ഥ നാമം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സഭയും നിങ്ങൾക്കിന്ന് ഭൂമിയിൽ കാണാൻ സാധിക്കുകയില്ല. നാം ഉപയോഗിക്കുന്ന ബൈബിളിൽ ഇംഗ്ലീഷിൽ പറയുന്ന പേരും അത് മലയാളത്തിലേക്ക് വരുമ്പോൾ പേരിന് മാറ്റം സംഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വാസ്തവത്തിൽ ഇങ്ങനെ പേര് ഭാഷ മാറുന്തോറും മാറുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേരളത്തിൽ നിന്നും അമേരിക്കയിലേക്ക് മാറുമ്പോൾ നിങ്ങളുടെ പേരും അതനുസരിച്ച് മാറേണ്ടതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ബൈബിളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ യഹൂദർക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിനെയാണ് വിളിച്ചപേക്ഷിക്കുന്നതെങ്കിൽ ക്രിസ്തുവിൻ്റെ നാമം ഹീബ്രുവിൽ യേശുവ എന്നാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. ഇംഗ്ലീഷിൽ ജീസസ് എന്ന് പറയുന്നു. എന്നാൽ ഹീബ്രുവിൽ യേശുവ എന്നാണ് ദൈവത്തിൻ്റെ നാമം പറഞ്ഞിരിക്കുന്നത്. യഹോശുവ ആണ് ഷോർട്ടാക്കി യേശുവ എന്ന് പറയുന്നത്. യാഹ് എന്നാണ് അർത്ഥം. യഹൂദരെ രക്ഷിക്കാൻ വന്ന ക്രൂശിൽ മരിച്ച ദൈവത്തിൻ്റെ നാമം യേശുവ എന്നാണ്. യേശുവ എന്ന നാമത്തിൽ നിങ്ങൾ വിളിച്ചപേക്ഷിച്ചാൽ ദൈവം നിങ്ങൾക്ക് ഉത്തരം അരുളുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയതും കേട്ടുകൊണ്ടിരിക്കുന്നതും വിശ്വസിക്കുന്നതുമായത് യേശുവിൻ്റെ പ്രവാചകിമാരെയാണ്, യേശുവായുടെ അല്ല.
ഇല്ല.
അതുകൊണ്ടാണ് ബൈബിളിൽ ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിച്ചു, ശുശ്രൂഷ ചെയ്തു എന്നെല്ലാം പറയുമ്പോൾ ദൈവം അധർമ്മം പ്രവർത്തിക്കുന്നവരെ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് ഈ കൂട്ടരെ ഒഴിവാക്കുന്നത്. യഹൂദരുടെ കയ്യിലുള്ള തോറയിലുള്ള പേരല്ലാതെ നിങ്ങൾക്ക് ഏത് നാമമാണ് വിശ്വസിക്കേണ്ടത്? ഇനിയും കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, കാണാൻ കണ്ണുള്ളവൻ ഇത് തിരിച്ചറിയട്ടെ. യേശുവ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചപ്പോൾ മുതൽ അന്ത്യകാലവും തുടങ്ങി. ഒരു ഭാഗത്ത് ക്രിസ്തുവിലൂടെ രക്ഷയും മറുഭാഗത്ത് അന്ത്യനാളിലേക്കുള്ള ദൂരം കുറയലുമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അന്ത്യകാലത്തിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്നു. സാത്താൻ തനിക്ക് അധികകാലമില്ല എന്നറിഞ്ഞ് പ്രവർത്തിക്കുന്നു. വെളിപ്പാട് 2:21. ഞാൻ അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സില്ല. ഈ സത്യം തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ യഥാർത്ഥ നാമം അറിഞ്ഞ് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാനും ദൈവം ഈ കൂട്ടർക്ക് അവസരം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ കൂടെ ഈ വീഡിയോ കേൾക്കുമ്പോഴും ദൈവത്തിൻ്റെ യഥാർത്ഥ നാമം അറിഞ്ഞ് ചെയ്തു പോയതും കഴിഞ്ഞു പോയതുമായ കാര്യങ്ങളിൽ മാനസാന്തരപ്പെട്ട് നേരായി നടക്കാൻ അവർക്ക് അവസരം ദൈവം കൊടുത്തിരിക്കുന്നു. എങ്കിലും ഈ കൂട്ടർക്ക് മാനസാന്തരപ്പെടുവാൻ മനസ്സില്ല. ഇതുവരെ ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങളിൽ തന്നെ അവർ വീണ്ടും രസിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് കിട്ടുന്ന സമൂഹത്തിലെ വിലയും ദൈവത്തിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന സമ്പാദ്യത്തിലും ഇവർ പിന്നെയും രസിച്ചു പോകുന്നു. വെളിപ്പാട് 2:22. ഞാൻ അവളെ കിടപ്പിലും അവളുമായി വ്യഭിചരിക്കുന്നവരെ അവളുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടാതിരുന്നാൽ വലിയ കഷ്ടതയിലുമാക്കിക്കളയും. വെളിപ്പാട് 2:23. അവളുടെ മക്കളെയും ഞാൻ കൊന്നുകളയും. ഞാൻ ഉൾപ്പൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവൻ എന്ന് സകല സഭയും അറിയും. നിങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്കേവർക്കും പകരം ചെയ്യും. 2:22 പറഞ്ഞ വ്യഭിചാരം എന്നത് ബൈബിളിലെ പല ഭാഗങ്ങളിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ദൈവത്തെ വിട്ട് അന്യവിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനെയാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രവാചകിമാരിൽ ഇസബെല്ലയുടെ ആത്മാവാണ് പ്രവേശിച്ചിരിക്കുന്നത്. അവരുടെ വാക്ക് കേട്ട് നടക്കുന്നവർക്കും ഈ കൂട്ടുകാർക്കും ദൈവം കൊടുക്കാൻ പോകുന്നത് അവളുടെ മക്കളെയും കൊന്നുകളയും. ദൈവം അവർക്ക് മക്കളില്ലാത്തവരാക്കുകയും അവരുടെ ഹൃദയത്തിലെ സകല ചിന്തകളും ദൈവം അറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. ഇവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ദൈവം അവരോട് പകരം ചെയ്യും. വെളിപ്പാട് 2:24. എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പറയും പോലെ സാത്താന്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുയഥൈരയിലെ ശേഷം പേരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല. കള്ളപ്രവാചകിമാരുടെ വാക്ക് കേൾക്കാത്തവർക്ക് മാത്രമേ ദൈവം പിന്നീട് രക്ഷ വെച്ചിട്ടുള്ളൂ എന്നാണ് അടുത്ത വാക്യത്തിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് നിങ്ങൾ മാത്രം ഇത് തിരിച്ചറിയുകയും ഇതേപ്പറ്റി പറയുമ്പോൾ വീട്ടുകാർ നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല. വെളിപ്പാട് 2:25 കാണാം. എങ്കിലും നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവിൻ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. വെളിപ്പാട് 2:26. ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവും എനിക്കും തന്നതുപോലെ ഞാൻ ജാതികളുടെ മേൽ അധികാരം കൊടുക്കും. വെളിപ്പാട് 2:27. അവൻ ഇരുമ്പുകോൽ കൊണ്ട് അവരെ മേയ്ക്കും, അവർ കുശവന്റെ പാത്രം പോലെ നുറുങ്ങിപ്പോകും. വെളിപ്പാട് 2:28. ഞാൻ അവന് ഉദയനക്ഷത്രം കൊടുക്കും. വെളിപ്പാട് 2:29. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ ദുഷ്ടരിൽ നിന്ന് നിങ്ങൾക്ക് മാറി നടക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് വചനത്തിൻ്റെ ആഴം നിശ്ചയമായും വേണം. ദയവായി സദൃശവാക്യങ്ങൾ വായിച്ച് നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാരാക്കുക. സ്നേഹവും കരുണയും വിശ്വാസവും നിങ്ങളുടെ സ്വഭാവത്തിൽ ഉൾപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ മാത്രമല്ല സകല മനുഷ്യരെ വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാലാണ് വചനത്തിൻ്റെ ആഴങ്ങൾ നിങ്ങളിൽ വേണമെന്ന് പറയുന്നത്. പ്രാവിൻ്റെ നിഷ്കളങ്കതയും പാമ്പിൻ്റെ ബുദ്ധിയും ഇവിടെ ആവശ്യം. അല്ലാഞ്ഞാൽ ദൈവത്തിൻ്റെ നാമം പറഞ്ഞ് കള്ളപ്രവാചകന്മാരെയും സകലരെയും നിങ്ങൾ വിശ്വസിക്കാനിടയുണ്ട്. സകലരെയും വിശ്വസിക്കുന്നവരെ നമ്മൾ വിഡ്ഢികൾ എന്ന് പറയുന്നു. കാരണം നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് നല്ലതിനെ വിശ്വസിക്കാനും ആകാത്തതിനെ തള്ളിക്കളയാനും വചനത്തിൽ ജ്ഞാനവും പരിജ്ഞാനവും വേണം. ഏത് ശരി ഏത് തെറ്റെന്നറിഞ്ഞാൽ മാത്രമേ നല്ലത് മുറുകെ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഏത് ശരിയും തെറ്റിനെയും തിരിച്ചറിയാനുള്ള പാരാമീറ്റർ ബൈബിൾ മാത്രമാണ്. വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത ശൈലിയും നിയമങ്ങളുമുണ്ടെങ്കിലും ഏതു രാജ്യക്കാർക്കും ബൈബിൾ അടിസ്ഥാനത്തിൽ ഒരു നിയമമേ ഉള്ളൂ. അതാണ് ആചരിക്കുകയും നടക്കുകയും ചെയ്യേണ്ടത്. ലോകത്തിൻ്റെ ആചാരങ്ങൾക്കും നിയമങ്ങൾക്കും അനുസരിച്ചല്ല നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഏതു രാജ്യത്ത് ജീവിച്ചാലും വചനം ആയിരിക്കണം നിങ്ങളുടെ അടിസ്ഥാനം. അല്ലാതെ ഈ നാട്ടിൽ ഇങ്ങനെയെല്ലാം നടക്കാം, ഇങ്ങനെ ജീവിക്കാം എന്ന് പറയുന്നത് വചനാടിസ്ഥാനത്തിൽ ശരിയല്ല. ഈ തിരിച്ചറിവാണ് ദൈവമക്കൾക്ക് ആദ്യം വേണ്ടത്. ബൈബിളിൽ എവിടെയും വിഡ്ഢികളുടെ ഇടയിൽ പോയി നിൽക്കരുത് എന്നാണ് പറയുന്നത്. നിങ്ങൾ വിഡ്ഢികളാകാതെ സത്യം തിരിച്ചറിയുന്നവരായി ജ്ഞാനത്തോടെ പെരുമാറുക. എല്ലാവരെയും വചനാടിസ്ഥാനത്തിൽ വേണം തിരിച്ചറിയാൻ. ഈ വചനങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ തുറക്കുമാറാകട്ടെ. തുടർന്നുള്ള സഭകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നു.